മന്ത്രി വീണ ജോർജിന് കുവൈറ്റിലേക്ക് പോകാൻ യാത്രാനുമതി നിഷേധിച്ച കേന്ദ്ര നിലപാടിനെതിരെ കേരളം പ്രതിഷേധമറിയിച്ചു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രി പ്രധാനമന്ത്രിക്ക് കത്തയച്ചു. അനുമതി നിഷേധിക്കപ്പെട്ടത് ഫെഡറൽ തത്വങ്ങൾക്ക് വിരുദ്ധമെന്ന് കത്തിൽ ചൂണ്ടിക്കാട്ടി. ദുരന്തത്തിൽ മരണമടഞ്ഞവർക്കായി നിയമസഭ ചരമോപചാരം അർപ്പിച്ചു.
ദുരന്തത്തിൽപ്പെട്ടവരുടെ ദുഃഖവും അപകടത്തിന്റെ തീക്ഷ്ണതയും കണക്കിലെടുത്താണ് ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജിനെ കുവൈറ്റിലേക്ക് അയക്കാൻ തീരുമാനിച്ചത്. മന്ത്രി വീണ ജോർജിന്റെ സാന്നിധ്യം എംബസി ഉദ്യോഗസ്ഥർക്കും വിദേശകാര്യ വകുപ്പിലെ ഉദ്യോഗസ്ഥർക്കും സഹായകരമാകുമെന്നും പ്രതീക്ഷിച്ചിരുന്നു. ഒപ്പം അഗ്നിബാധയിൽ പരിക്കുപറ്റിയവർക്കും അവരുടെ കുടുംബങ്ങൾക്കും ആശ്വാസം നൽകാൻ കഴിയുമായിരുന്നുവെന്നും കത്തിൽ പറയുന്നു. അതേസമയം പൊളിറ്റിക്കൽ ക്ലിയറൻസിന്റെ പേരിൽ വിദേശകാര്യ മന്ത്രാലയം യാത്ര തടഞ്ഞത് ദൗർഭാഗ്യകരമായി പോയെന്നും കത്തിൽ വ്യക്തമാക്കുന്നു. യാത്ര മുടങ്ങാൻ ഇടയായ സാഹചര്യം പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനാണ് ഈ ശ്രമമെന്നും കത്തിലുണ്ട്. സഭയിൽ കുവൈറ്റിൽ അപകടത്തിൽപ്പെട്ടവർക്ക് ചരമോപചാരം അർപ്പിക്കുന്ന സമയത്ത് ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ യാത്ര നിഷേധിച്ചതിനെതിരെ രൂക്ഷമായ ഭാഷയിലാണ് വിമർശനമുണ്ടായത്.
അഗ്നിബാധയെക്കുറിച്ച് അറിഞ്ഞയുടൻ കേരള സർക്കാർ പ്രത്യേക മന്ത്രിസഭാ യോഗം വിളിച്ചു ചേർത്ത് ആരോഗ്യമന്ത്രിയെ സംഭവസ്ഥലത്തേക്ക് അയക്കാൻ തീരുമാനിച്ചെങ്കിലും കേന്ദ്ര വിദേശ മന്ത്രാലയത്തിൻ്റെ പൊളിറ്റിക്കൽ ക്ലിയറൻസ് ലഭ്യമായില്ല. പ്രതിപക്ഷ നേതാവിൻ്റേതുൾപ്പെടെ കേരളത്തിൻ്റെ പ്രതിഷേധം ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. എങ്കിലും മരണപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കാനും പരിക്കേറ്റവർക്ക് ചികിത്സ ഉറപ്പാക്കാനുമുള്ള പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി ഏകോപിപ്പിക്കുന്നതിൽ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ഫലപ്രദമായി കൈകോർത്തു.
അപ്പൊ സംസ്ഥാന സർക്കാരിൻ്റെ ഒരു പ്രതിനിധി അങ്ങോട്ട് പോകാൻ അനുമതി ചോദിച്ചപ്പോൾ അത് നിഷേധിച്ചത് തീർച്ചയായും തെറ്റായ ഒരു നടപടിയാണ്. ഒരു കാരണവശാലും പ്രോത്സാഹിപ്പിക്കാൻ വയ്യാത്ത ഒരു നടപടിയാണ്. അത്തരം കാര്യങ്ങൾ കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായതിനുള്ള ശക്തമായ പ്രതിഷേധം കൂടി ഞാനിവിടെ രേഖപ്പെടുത്തുകയാണ്.
അപകടത്തിൽപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് നഷ്ടപരിഹാരം എത്തിക്കുന്നതിനുള്ള നടപടികൾ വേഗത്തിലാക്കുമെന്നും മുഖ്യമന്ത്രി സഭയെ അറിയിച്ചു. Kerala vision news, Thiruvananthapuram.